നമ്മളെവിടെ എത്തി ലക്ഷ്മിയെ?
ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഞങ്ങളെല്ലാവരും കൂടെ നമ്മൾ ഗുരുവായൂരേക്ക് പോവാണ്. അപ്പോൾ ഞങ്ങളുടെ ചെറിയ ബേബിയായ വൈനവ് അവൻ്റെ ചോറൂണിന് പോവാണ്. മുന്നേ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ചോറൂണിൻ്റെ. അത് ചെറിയൊരു അമ്പലത്തിൽ വെച്ചിട്ട് നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ നടത്തിയതാണ്. ഏട്ടനില്ലായിരുന്നു. അപ്പോൾ ഇപ്പം റീസെൻ്റ്ലി ഏട്ടൻ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ നേരത്തെ പോവാൻ നമ്മൾ പ്ലാൻ ചെയ്തൊക്കെ വെച്ചതാണ്. അപ്പം നമ്മൾ നേരെ പോവാണ് ഗുരുവായൂരേക്ക്. അപ്പോൾ നമ്മൾ ചോറൂണൊക്കെ കൊടുത്ത് നല്ല അടിപൊളിയായിട്ടുള്ള യാത്രയൊക്കെ ചെയ്ത് വരാമെന്നുള്ള പ്ലാനിങ് ആണ്. അപ്പം എല്ലാ പ്ലാനിങ്ങും സക്സസ് ആവണം എന്ന പ്രതീക്ഷയിലാണ് പോകുന്നത്. എൻ്റെ ഒരു മെയിനായിട്ടുള്ള യാത്രയുടെ കോൺസെപ്റ്റ് എന്ന് പറയുകയാണെങ്കിൽ, എനിക്കിങ്ങനെ യാത്ര പോകുമ്പോൾ കുറച്ച് ഫോട്ടോസ്, ഒത്തിരി വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കണം. ഡാൻസൊക്കെ ഞാൻ നേരത്തെ പഠിച്ച് വെച്ചിട്ടുണ്ട്. കാരണം അവിടെ പോയി നമുക്ക് സ്റ്റെപ്പൊക്കെ ഇടാനുള്ള സമയം ഉണ്ടാവില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ പാട്ടൊക്കെ വെച്ച് കളിക്കാന്നുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ തലേന്ന് തന്നെ ഞാൻ ഡാൻസെല്ലാം പഠിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എവിടെയും പോവുക, പുതിയ പുതിയ ലൊക്കേഷനിലേക്ക് എത്തുമ്പോൾ എനിക്ക് ഡാൻസെല്ലാം കളിച്ചിടാനും അത് പോസ്റ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് നമ്മളുടെ ലൊക്കേഷനിൽ ഗുരുവായൂർ. അപ്പം നമ്മൾ പാർക്കിങ്ങിലാണ്. അപ്പം നമ്മൾ പാർക്കിങ്ങിൽ നിന്ന് എടുക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് നമ്മൾ നേരെ പോവുകയാണ്. അപ്പോൾ വണ്ടിയൊക്കെ വെച്ച് ഞാനുണ്ട്, അമ്മയുണ്ട്, ചേച്ചിയുണ്ട്, ചേച്ചീൻ്റെ അമ്മയും അച്ഛനും പിന്നെ ഏട്ടൻ്റെ പെങ്ങളും ഉണ്ട്. അപ്പോൾ അവരുടെ രണ്ട് മക്കളുണ്ട്. പിന്നെ നമ്മളുടെ വൈനൂട്ടൻ അവനാണ് മെയിന്. പിന്നെ നമ്മൾ നേരെ ആദ്യം തന്നെ ചായ കുടിക്കാനായിട്ട് പോയത്. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ഹോട്ടലിലാണ് നമ്മൾ കയറിയത്. നമ്മൾ എല്ലാവരും അധികം ആളും മസാല ദോശ തന്നെയാണ്. പിന്നെ അമ്മമ്മക്ക് മസാല ദോശ അത്ര പോവില്ല. അപ്പോൾ അമ്മമ്മ ഇടിയപ്പമായിരുന്നു വാങ്ങിച്ചത്. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ കഴിക്കാൻ കയറിയിട്ടുണ്ട്. അപ്പം മസാല ദോശ രാവിലെ തന്നെ എനിക്ക് വളരെ ഇഷ്ടമായി. നല്ലൊരു ടേസ്റ്റൊക്കെ ആയിരുന്നു. അപ്പോൾ അമ്പലത്തിൻ്റെ അടുത്തൊക്കെ ആകുമ്പോൾ ഒരു നാടൻ ടച്ചൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു ഫുഡ്. അപ്പം നമ്മൾ നേരെ പോവുകയാണ് ഗുരുവായൂരേക്ക്. അങ്ങനെ അങ്ങനെ ഞങ്ങൾ ഗുരുവായൂരേക്ക് നേരെ കയറുകയാണ്. അപ്പോൾ കയറുന്നതിൻ്റെ മുന്നേ ഇപ്പം ഇപ്പം ആയിട്ട് ഏത് അമ്പലത്തിൽ പോകുമ്പോൾ ഞങ്ങൾക്ക്, ഞാനും ചേച്ചിയാണെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ പൂ വെച്ച് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അമ്പലത്തിലേക്ക് കയറുന്നതിൻ്റെ മുന്നേ പൂക്കട നോക്കി. പൂക്കട നോക്കേണ്ട ആവശ്യമില്ല, കാരണം ഗുരുവായൂർ ഓൾമോസ്റ്റ് എല്ലാ ഭാഗത്തും പൂവുണ്ടാവും. പല വെറൈറ്റി പൂക്കളുണ്ടാവും അവിടെ. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പല വെറൈറ്റി പൂവിൻ്റെ പേരൊന്നും എനിക്ക് വലിയ ഇതാ നിശ്ചയമില്ല. പക്ഷേ ഞങ്ങൾ ഇപ്രാവശ്യം മുല്ലയിൽ നിന്നും വെറൈറ്റി ആക്കി അരളിയാണ് വാങ്ങിച്ചത്. അരളിയും നമ്മളുടെ തുളസിയും, അത് രണ്ട് കോമ്പിനേഷൻ നല്ലൊരു കളറുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ഒരു കോമ്പിനേഷൻ വളരെ ഇഷ്ടമായി. ചേച്ചി വിചാരിച്ചു ഞങ്ങളെന്നും ഇതാണല്ലോ വാങ്ങിക്കുന്നത്. അപ്പം വിചാരിച്ചു ഇപ്രാവശ്യം എന്തായാലും നമുക്ക് വെറൈറ്റി പിടിക്കാമെന്ന്. അപ്പം ഞാനും ചേച്ചിയും പൂ വെച്ചു. ഞാനിങ്ങനെ ബാക്കിലാണ് വെക്കാറ്. ചേച്ചി അധികവും അവൾക്ക് പൂ വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിലേക്ക് കാണണം. അപ്പോൾ എന്നോട് പറഞ്ഞു എനിക്ക് ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ പൂ കാണുന്ന രീതിയിൽ നിന്ന് വെക്കണമെന്ന്. അപ്പം ഞാൻ അങ്ങനെയൊക്കെ അവൾക്ക് ചേച്ചിക്ക് വെച്ച് കൊടുത്തു. അപ്പം ഞങ്ങൾ രണ്ടുപേരും റെഡി ആയിട്ടുണ്ട്. അപ്പം നേരെ നമ്മൾ അമ്പലത്തിലേക്ക് നടക്കുകയാണ്. അപ്പോൾ നേരെയുള്ള വഴിയാണല്ലോ, അപ്പം നമ്മൾ നടന്നു പോവാണ്. അപ്പം ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്, നമുക്ക് റീൽസൊക്കെ ആക്കി പോസ്റ്റ് ചെയ്യാമല്ലോ. അപ്പം ചേച്ചിയും ചേട്ടനൊക്കെ കൈയൊക്കെ പിടിച്ച് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഫോൺ യൂസ് ചെയ്യാനുള്ള ഇതില്ല. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോയി ചോറൊക്കെ കൊടുത്ത് നമ്മൾ കുറച്ച് റെസ്റ്റൊക്കെ ചെയ്തിട്ട് ഇവിടെ ഇരിക്കുകയാണ്. നമ്മൾ കഥയെല്ലാം പറഞ്ഞിട്ട്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പം എല്ലാം നമ്മൾ വാങ്ങിച്ചു. ഗുരുവായൂർ പോയിട്ട് നമ്മൾ ഗുരുവായൂർ പപ്പടം എന്തായാലും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം അതെല്ലാം വാങ്ങിച്ച് സാൻവി പിന്നെ ഒരുപാട് അവൾക്ക് എന്തൊക്കെയോ വാങ്ങണം എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ നമ്മൾ വാങ്ങിച്ചു. അവിടുന്ന് ഇറങ്ങുകയാണ്. നേരെ നമ്മൾ പോകുന്നത് ആനപ്പന്തിയിലേക്കാണ്. അപ്പോൾ വൈനൂട്ടനും സാൻവിയും ഒക്കെ ചെറിയ മക്കളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചു എന്തായാലും ആനപ്പന്തിയിലൊക്കെ പോകാമെന്ന്. അപ്പോൾ ഗുരുവായൂരിൽ നിന്ന് ഡാൻസ് എടുക്കണം എന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ എങ്കിൽ നമ്മൾ പോയ സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഗുരുവായൂരിൽ നിന്ന് ഡാൻസ് ഒന്നും എടുത്തില്ല. അപ്പം നമ്മൾ വിചാരിച്ചു ആനപ്പന്തിയിൽ നിന്ന് നമ്മൾ ഡാൻസ് എടുക്കാമെന്ന്. അപ്പോൾ അവിടെ നിന്നൊരു ലൊക്കേഷൻ നമ്മൾ എടുത്തിട്ടുണ്ട്. ബാക്കിൽ ആനയും ഉണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു ലൊക്കേഷനും ഫ്രെയിമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മൾ എടുത്തു. അപ്പം ആന നല്ല അടിപൊളിയായിട്ട് ഡാൻസും കളിക്കുന്നുണ്ട്. ഞാൻ വീഡിയോസും എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ എല്ലാം കഴിഞ്ഞപ്പോൾ നമ്മൾ നേരെ ഇറങ്ങി ഫുഡ് കഴിക്കാൻ. ഉച്ച സമയമായത് കൊണ്ട് നല്ലൊരു ഹോട്ടലാണ് നമ്മൾ കയറിയത്. അടിപൊളി ഭക്ഷണമായിരുന്നു, എനിക്കൊന്നും പറയാനില്ല. കാരണം നമ്മൾ ഒരുപാട് ഹോട്ടൽ നോക്കി, നല്ല വെജിറ്റേറിയൻ ഹോട്ടലാണ് നമ്മൾ കയറിയത്. അപ്പോൾ ഇന്നൊരു നാടൻ ടച്ച് തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ സദ്യയാണ് ഒരു മെയിൻ സദ്യ ആയിട്ടല്ലെങ്കിലും എല്ലാ സദ്യയിലുള്ള അധിക ഐറ്റംസും ഉണ്ടായിരുന്നു. അവിടെ അടിപൊളി പായസമായിരുന്നു, എനിക്കൊരു രക്ഷയില്ല. ഞാൻ നല്ല ആസ്വദിച്ച് കഴിച്ചു. ഞാൻ മാത്രമല്ല, അമ്മയും ചേച്ചിയും ഏട്ടനും എല്ലാവരും നന്നായിട്ട് ആസ്വദിച്ച് കഴിച്ചിട്ടുണ്ട്. നമ്മൾ രസം ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തൈരും പിന്നെ തൈരല്ല മോരാണ്, മോരും പിന്നെ പായസം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അവസാനം പോകുമ്പോൾ വണ്ടിയിൽ നിന്ന് ഞങ്ങൾ ചർച്ച ചെയ്തു ഏത് പായസം എന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ പായസം മനസ്സിലായി. പക്ഷേ എങ്കിൽ പായസം ഒരു രക്ഷയില്ല. എനിക്ക് പായസം എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഇലയിൽ ഇങ്ങനെ ഒഴിച്ചിട്ട് കുടിക്കാം. അതിപ്പോൾ ഞാൻ എവിടെയാണെങ്കിലും ഞാൻ നോക്കില്ല. അപ്പം കല്യാണ വീട്ടിലാണെങ്കിലും ഒന്നും ഞാൻ നോക്കാറില്ല. ഞാനത് എൻ്റെ രീതിയിൽ ആസ്വദിച്ച് ഞാൻ കുടിക്കാറുണ്ട്. അപ്പം നമ്മൾ പോയ സ്ഥലം ഒരു വീട് പോലെയാണ് എനിക്ക് തോന്നിയ ഹോട്ടൽ. എന്തായാലും നല്ല വൃത്തിയും നല്ലൊരു അന്തരീക്ഷമൊക്കെ ആയിരുന്നു. അപ്പം നമ്മൾ ഫുഡെല്ലാം കഴിച്ച് അവിടെ കുറച്ച് ഇരുന്ന് കഥയൊക്കെ പറഞ്ഞിട്ടാണ് അവിടുന്ന് ഇറങ്ങിയത്. അപ്പം നമ്മൾ നേരെ നമ്മളുടെ യാത്രകളെല്ലാം നന്നായിട്ട് കഴിഞ്ഞു. നമുക്ക് നന്നായിട്ട് ദർശനമൊക്കെ കിട്ടി. നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് പോകുമ്പോൾ വണ്ടി കയറി അപ്പം തന്നെ സാൻവി പറയുന്നുണ്ട് നമുക്ക് ഡി ജെ വെക്കണം എന്നൊക്കെ. നിങ്ങൾക്ക് കേൾക്കാം.
അതിന്റെ അതൊക്കെ ഇല്ല, സീറ്റൊക്കെ ഇന്നലെ അടിച്ചതാ.
എന്ത് പായസം അതിൻ്റെ? നല്ല പായസല്ലേ?
പഴം പഴം
പഴം.
അപ്പം അതിമനോഹരമായിട്ട് ഞങ്ങൾക്ക് എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയൊരു യാത്ര തന്നെ ആയിരുന്നു ഇത്. അപ്പം നമ്മളെല്ലാവരും കൂടി ഒന്നിച്ച് പോകുന്നുണ്ട്. നമ്മൾ ട്രാവലറിലായിരുന്നു യാത്ര പോകുന്നത്. അപ്പം എല്ലാവരും ഒന്നിച്ച് ആഘോഷിച്ചു വേണം പറയാ. ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, നന്നായിട്ട് ദർശനം കിട്ടി, അമ്പലത്തിലെത്തി ചോറൂണൊക്കെ ചെ കൊടുത്തു കുഞ്ഞിന്. അപ്പം ഞങ്ങൾ എൻജോയ് ചെയ്തു. അപ്പം നമുക്ക് ഇന്നത്തെ യാത്ര ഇത് അവിടെ അവസാനിക്കുകയാണ്. അപ്പം നമ്മൾ പുതിയ പുതിയ യാത്രയ്ക്കായിട്ട് ഇനിയും വരുന്നതാണ്. ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് വയറെല്ലാം ഫുള്ളായെങ്കിലും നമ്മൾ എൻജോയ്മെൻറ്റിന് ഒരു കുറവും വരുത്തിയില്ല. പോകാൻ നേരം ഞാനും ചേച്ചിയും ഏട്ടനും എല്ലാവരും ഒന്നിച്ചടിച്ച് പൊളിച്ച് ആഘോഷിച്ചിട്ടുണ്ട്. അപ്പം പുതിയ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.